ഓനെന്തോ തിരക്കില് തോന്നലടാ.
വിദ്യ, നീ വരുന്നില്ലേ? നല്ല ബിരിയാണി ഉണ്ടല്ലോ.
അതെ,
നിങ്ങൾ പോയിക്കോ, എനിക്ക് മനസ്സിനൊരു സുഖമില്ല.
നീ എന്താ ചെറിയ പിള്ളേർ പോലെ? ഇതെല്ലാം നമ്മളെ ജീവിതത്തിന്റെ ഭാഗമല്ലടാ. ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാവൂല. അല്ലടാ?
പിന്നല്ലാണ്ട്.
നീ ഒരിക്കൽ വന്നേ.
പ്രശ്നം.
നീ പോയിട്ട് വാടാ.
ആ ATM പറഞ്ഞല്ലേ.
അന്നത്തിന്റെ മുമ്പിൽ നമ്മ ബലം പിടിച്ചുട്രാ.
ബീഫാന്നാ ചോറായി.
നമുക്ക് ആ കാവിന്റെ അതിൽ കൂടെ പോലെ.
ഇടയമെന്താ ഇവിടെ കുറച്ച് വെള്ളം കൊടുക്കടാ. ആ ബാലേട്ടാ, എന്തെല്ലാന്ന്
നന്നായിട്ട് പോകുന്നുണ്ടല്ലോ അല്ലേ?
വിദ്യ നല്ല മണം.
ആ എന്തായി വിദ്യ, നിന്റെ കല്യാണമല്ല?
കുഴപ്പമില്ല, നോക്കുന്നുണ്ട്.
ആ നടന്നാ മതി, നോക്കി പഠിച്ചോ. അടുത്തത് നിന്റെയാ. എടുത്ത് മാറ്റി. നിങ്ങൾ കേട്ടിരുന്നോ ബാലേട്ടാ?
ഭക്ഷണം കഴിച്ചിട്ടെടുക്കാൻ മതി.
കാലിണ്ടോ നോക്കിയാ?
കുനിഞ്ഞു നോക്കിയാ മതി.
എന്ത് വർത്താനാണ്?
അല്ല വിദ്യേ, ഈ ബാല്യക്കാർക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചാ പോരെ? വയസ്സായവര് കഴിക്കട്ടല്ല.
അതെ വിദ്യ, വയസ്സായവരല്ലടാ, ഇരുന്നോട്ട് പാ, നമുക്ക് പിന്നെ ഇരിക്കാം. ബാ.
പ്രായമുള്ളവരല്ലേ, എണീച്ചെടുത്ത്. ആ
വിദ്യാട്ടാ,
അങ്ങനെ പല്ലല്ല
തിന്നിട്ട് പോടാ.
നിങ്ങ എന്തിനാ എണീച്ചിനി?
പ്രായമായ അമ്മയില്ലടാ.
ഈ എന്തിന്ന് ആ തോണ്ടി നമുക്ക് എപ്പോഴും പരിപാടിയാണ്. ഏടെ പോയി കഴിഞ്ഞാൽ ആദ്യം കരുതും.
കുറച്ച് വെള്ളം തന്നെ.
ആ ഇനിയിപ്പോ ഏതായാലും അടുത്തേല് നമ്മളപ്പം ഇരിക്കാം. ആദ്യത്തെ ആ ഒരു ഉന്തും തള്ളൽ ലേശം കൊണ്ടിട്ടുണ്ട്.
ഇല്ലടാ ഇവിടെ പ്രശ്നമായിട്ടില്ല, വരാണ്ട്.
അതെന്ത് പോക്കാ നിങ്ങൾ തിന്നാണ്ട്?
ഇല്ലടാ, പീടികയിൽ കുറച്ച് പണിയുണ്ട്.
പുതിയ സ്റ്റോക്കിൽ പൂനെന്റെ ടീഷർട്ട് വന്നിട്ടുണ്ടോ?
പളത്തേട്ടുണ്ടല്ലേ, ഈടെ കൊണ്ടുവന്നിട്ട് ആരെടുക്കാനാ?
നിങ്ങ വെക്കാനിട്ടല്ലേ, ഒന്ന് വെച്ച് നോക്കിയാട്ടെ, നിങ്ങൾ കാണിച്ചു തരാം.
നേരത്തെ കയറിയിരുന്നു.
ഇത് കണ്ട കണ്ട, ഇതെല്ലാം വെക്കണോ? എന്നാണ്ടല്ലേ ചക്കന്മാര് വീടിലേക്ക് പാഞ്ഞും കയറും.
ഇനിയിപ്പോ അടുത്തേല് വല്ലതും നോക്കാം. ഞാൻ വിടുകടാ.
അല്ല, നിങ്ങ ചക്കനും പണിനും കാണുന്നില്ലേ? ഒരു ഫോട്ടോ എടുത്തിട്ട് പോ.
ഒരിടത്ത് തന്നെ ഉണ്ടല്ലോ, പിന്നെ പങ്കെടുക്കാം.
എന്നാ ശരി.
ശരി, ഓക്കെ. ഭക്ഷണം കഴിക്കണേ.
മോക്ക് വേണ്ട. മോക്ക്
കഴിക്ക്.
കുറച്ച് വെള്ളം വെള്ളം വെള്ളം
വെള്ള ഇപ്പൊ കൊണ്ടുവരാം.
ഇയാളെന്നീ കാണിക്കുന്നത്?
പിന്നെ ഇക്കിള് വന്നാ പിടിച്ചിർത്താൻ പറ്റുമോ?
ഇക്കിള് വന്നാണ്ടല്ല കാര്യമായിട്ടൊന്ന് പേടിപ്പിച്ച് നോക്കിയേ. ഇക്കിള് ബ്രേക്ക് ഇട്ട പോലെ നിൽക്കും.
ഒന്ന് പോയ പാടുന്നു.
അതെയാ, എന്നാ പിന്നെ ഞാനിപ്പോ കാണിച്ചുതരാം. കാണിച്ചുതരാം.
ഓന്റെ ഒരു ഐഡിയ നോക്കാല.
നമ്മളെ സുഹൃത്താ കണ്ടുപോലെ.
കണ്ണേട്ടാ, നിങ്ങളെ പന്നി ഫാമിലി മേരി ചേച്ചിയായിട്ട് ഡിങ്കോൾഫിയാന്നുള്ള ന്യൂസ് കേട്ടല്ലേ? ഇവർക്കതെല്ലാം അറിയാ.
പോടാ. അതെ ഒരു തമാശ.
എന്തിന്റെ ആവശ്യം? കുറച്ച് നാളുണ്ടെങ്കിൽ
കൈക്ക് ഒരു ചെറിയ ചെറുത്.
കണ്ണേട്ടാ, ഇതൊന്ന് നോക്കിയട്ടെ.
എടാ നിന്റെ ആടുന്ന പ്രശ്നം
കണ്ണിന് കുത്തിറക്കി ആട് ഭയങ്കര പ്രശ്നം.
ഈ കല്യാണം വേണ്ട, നമുക്ക് വേറെ നോക്കാം. ആ മോതിരം ഊരി. മോതിരം ഊരാണോ പറഞ്ഞത്? കൊട്ടോ ഞാൻ പോട്ടാ.
കൊണ്ടോയി
ഒരു മൊബൈൽ സിനിമയിൽ അഭിനയിച്ചവരൊന്നും എന്റെ മോക്ക് വേണ്ട.
നീ അങ്ങനെ പറയല മോനെ, നമുക്ക് സംസാരിക്കാന്ന്. നീ കാര്യം മനസ്സിലാക്കി.
ഒന്നും പറയണ്ട, ഇപ്പെങ്കിലും കാര്യം മനസ്സിലായത് നന്നായി.
ഓമനെ, ഞാൻ പറയുന്ന കേക്ക്.
ഒന്നും പറയണ്ട നാരായണേച്ചി, പിള്ളേർ നല്ലത് പറഞ്ഞ് വളർത്തണം, ഇല്ലെങ്കിൽ കണ്ട ഫാമിലൊക്കെ കേറി നേരം. നിങ്ങൾ വന്നതാ മോട്ടാ.
പറയുന്ന കേൾക്ക് ഓമനെ.
ഓമനേട്ടെ ഒന്ന് പറയുന്ന കേൾക്ക്.
നീ ഒറ്റ ഒരുത്തി കാരണം തള്ള.
എന്താക്കിനി ഞാൻ എന്താക്കിനിന്ന് ഓരോ സ്ഥലത്ത് പോയിട്ട് എന്തെല്ലാം ഉണ്ടാക്കിയിട്ട്.
കണ്ടാ ഓനെ ഏരിയ കാണുന്നില്ല, പാഞ്ഞളഞ്ഞ്. ഓനെന്റെ കൈ കിട്ടിക്കഴിഞ്ഞാൽ കാണാൻ അവന്റെ എല്ല് ഞാൻ വെള്ളാക്കും ഞാൻ.
നീ അല്ല വീഡിയോ പിടിച്ചേ, അതെങ്ങനെ ഓന്റെ കയ്യിലെത്തി?
അത് മെമ്മറി കാർഡ് കൊടുത്തേരെ മാറിപ്പോയതാ.
ഈ നാട്ടിൽ എന്തെല്ലാം നല്ല കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടിട്ട് ഇനി അങ്ങനെ ഈ കുന്ത്രാന്റെ അടുത്ത് എന്റെ ഊന്ന് തോണ്ടുന്ന.
ഞാൻ എന്താക്കിനി? നീ അല്ലല്ലോ ഒപ്പിച്ചിനി.
വിടാണ്ടിരിക്കണേ.
എന്നെ അങ്ങോട്ട് എടുക്ക്, എന്നെ അങ്ങോട്ട് എടുക്ക്.
കണ്ണാ, നീ വെറുതെ നാരായണനെ പറയണ്ട, ഞാൻ കണ്ടതാ, എല്ലാം വിദ്യാധരനാക്കിയതാ.
വിദ്യാധരനാ?
ആ മകേഷ് ചെക്കൻ വെള്ളം കൊടുക്കുമ്പോ ഫോണിൽ സാധനം കയറ്റിട്ട് ചെക്കന്റെ സ്റ്റേജിലേക്ക് ഉന്തി വിട്ടത്.
ഓന് പിന്നെ വിഷമില്ലാണ്ടിരിക്കോ? ഓന്റെ കല്യാണം മുടക്കിട്ടല്ലേ ഇവരിത് റെഡിയാക്കിനി.
വാടാ, ഇന്ന് ഓന്റെ അവസാന. ഓൻ അങ്ങനെ അവിടെ മാന്യനായിട്ട് ജീവിക്കണ്ട. നീ എന്ത് ഉണ്ടാണോ നോക്കിക്കണേ? ഇങ്ങോട്ട് വാ.
പോന്നാണ് എന്റെ ഏട്ടൻ, പോന്നാണ് എന്റെ ഏട്ടൻ.
വിദ്യ.
ആ സുധേട്ടാ.
ഓനെ തല്ലനെ കൊല്ലേ വേണ്ട. ഇവൻ നമ്മുടെ ചെക്കന്റെ കല്യാണം മുടക്കി.
കല്യാണം മുടക്കീനാ? ആര് ഇവനാ?
അതെ.
നീ കണ്ടില്ലടോ കല്യാണം മുടക്കുന്നത്? കണ്ടിനാ?
ആ കണ്ട്. ഇത്
പാഞ്ഞു വന്ന് കൊല്ലാൻ ഇവനെന്താ കോയിയാ സുധാര? ഞങ്ങല്ല ഇടിയുള്ളവരാന്നേ.
നീ ഇവരുടെ കാര്യം അറിയണ്ട, ഞൊളക്കാൻ നിൽക്കില്ല ചന്ദ്ര.
എന്ത് കാര്യം അറിയാനോടോ? ഞങ്ങ എല്ലാ കാര്യം അറിഞ്ഞിട്ടന്നെ ഇടക്കുന്നത്. ഓനെ പറ്റിച്ചിട്ടല്ലേ നിങ്ങളെല്ലാരും കൂടി പോയിന്?
നിങ്ങൾ ചൊറപ്പിച്ച കല്യാണം മുടക്കുക.
മുടക്കും, എന്നും മുടക്കും. ആ നിന്റെ കല്യാണം നടത്താൻ നമ്മ സമ്മതിക്കൂലടാ.
കാണിച്ചേരടാ, കാണിച്ചേരാ. ഓനോന്റെ പെണ്ണിനും കൂട്ടി നിങ്ങളെല്ലാം മുന്നിൽ കൂടി നടക്കണേ, അത് ഞാൻ കാണിച്ചേരാ.
കാണമക്ക് തൊടൂരാ, കാണമക്ക്
എടാ മഹേഷേ, എന്റെ മെമ്മറി കാർഡ്.
ചന്ദ്ര, നീയും നിന്റെ ടീമും ഈ നാട്ടുകാർ മൊത്തം കേൾക്കാൻ വേണ്ടി പറയാ, ഒരു മാസത്തിനുള്ളിലെ ഞങ്ങളെ കണ്ണന്റെ കല്യാണം നടത്തുക, അത് ഗംഗമായിട്ട് നടത്തുക.
വേണ്ട, ഞങ്ങൾക്ക് ഒരു മാസം തേച്ച് വേണ്ട. ഈ വരുന്ന 20 ദിവസത്തിനുള്ളിൽ വിദ്യന്റെ കല്യാണം ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് നടത്തടാ. അല്ലെങ്കിൽ നീയൊക്കെ പറഞ്ഞ് എന്ത് പണി ഞങ്ങൾ ചെയ്യൂടാ.
പറയുന്ന മുഴുവൻ കേട്ട് വായ്ത്താളം ഇറക്കടാ. രണ്ടാഴ്ച, വെറും 14 ദിവസം ഞങ്ങൾ മതിടാ.
അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് വെറും
നിക്കടാ, നിക്കേന്ദ്ര, ഓൻ പറയട്ടെ.
എന്തടാ നാക്കിറങ്ങിപ്പോയാ? നീ കേട്ടില്ലേ? 14 ദിവസം. അതിനുള്ളിൽ പറ്റിയില്ലെങ്കിലേ നിങ്ങ എന്ത് വേണം ചോദിച്ചോ, നമ്മ ചെയ്തു തരൂ. ഇത് എന്റെ വാക്കാടാ, ലോക്കൽ സെക്രട്ടറി സുധാകരന്റെ വാക്കാടാ.
ആ, നിങ്ങൾ എല്ലാരും കേട്ടല്ലോ, ഇവരെന്ത് വേണമെങ്കിലും തരാന്ന്.
അതേടാ, നിങ്ങൾ ചോദിക്കേ.
ഈ വരുന്ന 14 ദിവസത്തിനുള്ളിൽ ഈ നിൽക്കുന്ന കണ്ണന്റെ കല്യാണം നടന്നില്ലെങ്കിൽ എള്ളുക്കുറിശി കുട്ടിച്ചാത്തന്റെ കളിയാട്ടവും വേട്ടക്ക് പോക്കും. ഞാൻ നോക്കിക്കോളാം.
നിങ്ങൾ പേടിക്കില്ല വെല്ലുവിളികൾ നേരിട്ട ചരിത്രം നമ്മുടെ പ്രസ്ഥാനത്തിനുള്ളൂ. കണ്ണന്റെ കല്യാണം നടത്തും വലിയ ആനക്കാര്യൊന്നുമല്ല. വേട്ടയും കളിയാട്ടയും ഈറ്റൊക്കെ കുറെ നടത്തും, അത് സ്വപ്നത്തില് സമ്മതാണ്. നിങ്ങൾ പണി തുടങ്ങിക്കോ. നമ്മൻ തുടങ്ങി. ഇനി നമുക്ക് കണ്ണന്റെ കല്യാണക്കുറിയായിട്ട് കാണാടാ.
കാണാ കാണാടാ.
ഓടാ.
നീ ധൈര്യമായിട്ട് ഞാൻ കണ്ടുകൂടാ.
സന്തോഷായില്ലേ?
കണ്ണിന് കണ്ണ് പല്ലിന് പല്ലെന്ന് ചൊല്ലുകിലും പാരകൾ പല വഴി പാറി പറന്നങ്ങ് പോരുകിലും തോറ്റൊഴിയാതെ വീര്യം ചോരാതെ പായും ഞാൻ. കെട്ടുമൊരു താലി ഞെട്ടിത്തരിച്ചോണ്ട് കണ്ടോ നീ, അതിനായി നിന്റെ ജാലവിദ്യ പോരാവോ. വേണ്ട വേണ്ട വെല്ലുവിളികളെതിരെ പോ. നീ പിടിച്ച ചെങ്കൊടിക്കു കുറുകേതാ അംബുജങ്ങളായുധങ്ങളാക്കും ഞാൻ. കണ്ടത് ചെറുത് കാണാത്ത പല പണി കൊണ്ടിത് വെറുതെ മിണ്ടാതെ ഒടുങ്ങണു. മണ്ടയിൽ തെളിയും വേണ്ടാത്ത പലതിനും തെരുവിൽ കണ്ടോളാം. ചന്തയിൽ നടുവിൽ എന്താണ് കലവില പന്തയം മുറുകി അന്തിക്കരടി പിടി തന്ത്രവും അതിനു മന്ത്രങ്ങൾ മറുപടി അടലിത് തുടരുന്നേ. ഞാൻ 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 ഞാളാന്നേ ജയിക്കാൻ പോണത് ഞാളാന്നേ തോറ്റ് തുന്നം പാടാൻ നിങ്ങളിങ്ങനെ പോന്നോളി.
പോടാ. ഇത് നമ്മുടെ ദാമോദരേട്ടനല്ലേ? നമ്മുടെ സ്ഥിരം കസ്റ്റമർ അല്ലേ?
നീ ആ കണ്ണനല്ലടാ. ഇറങ്ങടാ വഴിയില്. എന്റെ ഓൻ കള്ളു കുടിച്ചില്ലാണ്ടായത് നീ കാരണോ. എന്നിട്ടിപ്പൊ പെണ്ണേക്കാൻ വന്നിനി. നാണുണ്ടാ എനിക്ക്?
നീ മനസ്സിലോർത്തൊന്ന് ചുവട് വെക്കുമ്പോ മാനത്തു കാണും ഞാൻ മറുവിദ്യ. കളരി മർമ്മം പൂഴി കടകൻ തുടങ്ങി വടി വാളും വീശും. വലിയ വായിൽ പലതും പറയണതൊരു കൃതികീടോ. കുഴിച്ച കുഴിയിൽ തന്നെ നടുവും ഒടിഞ്ഞ് നീ വീഴും. എനിക്ക് നിന്നെ പൂട്ടാൻ വിരൽ തുമ്പിന്റെ അനക്കം വേണ്ടടാ.
നഖം മുറിക്കുമ്പോഴും നോക്കണ്ടേ മോളെ, നല്ലോണം പറ്റീനാ? സാരില്ല.
എനിക്ക് മാത്രം ഇടുന്ന അത്രക്കാരൻ പെണ്ണ്. എപ്പ നോക്കിയാലും ഫോണ്. സുധാര ഇത് നടക്കുന്ന എനിക്ക് ഒന്നില്ല. വരുന്ന മൊത്തം ഒരു മുടക്കുക.
അതിനെന്താ അവർക്ക് ശരിയാതെ നമ്മയും മുടക്കുന്നില്ലേ?
അല്ല, നമുക്കൊരു രണ്ടാം കെട്ടുകാരാറ്റം നോക്കിയാലോ? നല്ല ഐഡിയ അല്ലേ?
രണ്ടാം കെട്ടോ കുറെ നോക്കിടോ. അവസാനം കയറി 8 വീടും രണ്ടാം കെട്ടാ.
സുധാര
പിന്നെ എല്ലാം ഫ്രഷാന്ന് വിചാരിച്ചു നീ.
ഞാൻ ആലോചിച്ചിട്ട് ഇനിയിപ്പം വളഞ്ഞ വഴിയെ നടക്കൂ സുധാര. മാന്യമായിട്ട് കല്യാണം കഴിക്കാനല്ലേ പെണ്ണിനെ കിട്ടാത്തുള്ളൂ. നേരെ മറിച്ച് പ്രേമിക്കാൻ ഒളിച്ചോടാൻ ഇഷ്ടം പോലെ പെണ്ണിനെ കിട്ടും. അതുകൊണ്ട് ഏടുന്നെങ്കിലും ചാടിച്ചുകൊണ്ടുവരാം. ഇനിയിപ്പോ അതേ വഴിയുള്ളൂ.
ചാടിക്കാൻ ഒരുത്തിനെ ചാടിച്ചെന്റെ കഷ്ടം ഇപ്പോഴും അനുഭവിക്കുന്നു. ഇനി ബെറ്റ് തീരാൻ വെറും 7 ദിവസമേ ഉള്ളൂ.
എന്തിനു കണ്ണാ 7 ദിവസം? 2-2 മണിക്കൂർ മതി. 2 മണിക്കൂർ കൊണ്ട് പ്രേമം മുളക്കും, പൂക്കും, കായ്ക്കും, വേണമെങ്കിൽ വിളവെടുപ്പ് നടത്താം.
അങ്ങനല്ല നടക്കുവോ?
ആ കണ്ണാ, എനക്കെന്ത് പണി ബസ്സില്? ഞാൻ എത്ര എണ്ണത്തിനെ കാണുന്നുണ്ട്. ഡാ, 2 ദിവസം കൊണ്ട് നിന്റെ കല്യാണം നടക്കണ. നീ എന്റെ ഒപ്പം ബസ്സിൽ വാ.
കണ്ണാ, തോക്ക് വിട്ടുകൊടുക്കാതിരിക്കാൻ വേണ്ടി എന്ത് നാറി മണിക്കും നിന്റെ കൂടെ നമ്മ നിൽക്കും. പ്രേമെങ്കിൽ പ്രേമം.
ആ, അല്ലാണ്ട് ശ്രീചേച്ചിയുടെ പണി വന്നായിട്ടല്ല.
നീ വെറുതെ എന്റെ കയ്യിൽ നിന്ന്.
ദേവേട്ടാ, നാളെ തൊട്ട് ഞാൻ നിങ്ങളോട് ബസ്സിൽ വരുവാണ്, നടക്കും നിങ്ങൾക്ക് ഉറപ്പുണ്ടോ?
എനക്ക് ഉറപ്പുണ്ട്. ഒരുത്തി ഒരു ദിവസം കണ്ണന്റെ വിരിഞ്ഞ നെഞ്ചും ഉണ്ടക്കണ്ണും വെളുത്ത മനസ്സും കണ്ട് കണ്ണട്ടാ I love you എന്ന് പറഞ്ഞു ഓടി വരും.
അത് കിടുക്കിട്ടാ.
ദിവ്യ നടക്കുവോ? കണ്ണാട്ടാ I love you.
നിനക്ക് നടക്കൂല, കണ്ണൻ നടക്കും. വേണമെങ്കിൽ എനക്കും.